രണ്ട് പജ്ജി അല്ലേ?
ആ.
എന്താ മഹർ രണ്ട് പജ്ജിക്ക്?
മാരായ 35-ാ പറഞ്ഞത്.
ആ.
അതിന് 30 റുപ്യ.
ഇതാ?
ഏ?
ഇതെത്രക്കാ?
ഏ? അത് പോയി.
ഇതാണ് കൊടുത്താലോ? ഇതാണ് കൊടുത്താലോ?
കൊണ്ടുപോയി കൊടുക്കാം. പിന്നെ ആ കന്തഞ്ഞ ലേശം കാര്യം കൊണ്ട് അടുത്ത ചെന്നാ പോരെ?
ആ. ഏ?
കുറച്ച് കാര്യം അടുത്ത ചെന്നാ പോരെ?
അത് ആളെ.
എത്ര ഇത് വിൽക്കണത്?
ഏ?
എത്ര വിൽക്കാം?
ഞാൻ പറഞ്ഞ 19.
19, 20 തരില്ല. ഞാൻ 16 റുപ്യ തരാം. പോരാ കുഞ്ഞിപ്പ, വിലക്ക് വിറ്റ ഈ പൈ വിലക്ക് വിറ്റ് കൊടുത്താളെ.
കൊടുക്ക്, കൊടുക്ക്. ആണ് കൊടുക്കാണ്, ഒരു കച്ചവടാണ്. ആ, കൊടുക്ക്.
ഞാൻ ഏറ്റി കൊണ്ടുപോയില്ല ഇങ്ങോട്ട്.
ഏയ്.
ഇല്ലേ?
എന്ന് പറഞ്ഞാൽ പൈസ തരില്ല. അതിന്റെ അർത്ഥം അല്ല കൊണ്ടുപോയിക്കണമെന്നാ. കൊണ്ടുപോയിക്കണമെന്ന് പറഞ്ഞ് തരില്ല എന്നാ. എന്നിട്ട് പെട്ടെന്നായോ?
എന്താ നിങ്ങൾ പറഞ്ഞത്? തരില്ലെന്നാ?
ആവോ, ഇങ്ങോട്ട് താഴെ കുട്ടിയെ. ആ, വന്നോട്ടെ ഇങ്ങോട്ട്.
ആ ഒരാൾ.
നീ തട്ടിക്ക.
ആ ഒരാൾ.
നമ്മളെ ഒന്നിനും പറ്റാത്ത ആളാക്കിക്ക അല്ലേ? ഏ? ഏ?
അനക്ക് വേണം, പൈസ മൊത്തം വേണം പറഞ്ഞ് ഇവിടുന്ന് വീട്ടിലെ ആൾക്കാരുടെ വേണം.
ആ, അല്ല പിന്നെ.
ആ, എന്താ അവിടെ പോയ പോത്തിന്റെ ഇടയിൽ കിടന്ന്.
ഇനി ഗൂഗിൾ പേ ഉണ്ടോ നിങ്ങളതില്?
ആ, വേണ്ട.
അത് പറ്റില്ല.
എന്താ പറ്റ?
നമുക്ക് പറ്റില്ല.
എന്താ ഗൂഗിൾ പേയിലും പൈസ തന്നെയൊന്നും വരിക? പോത്തും കുട്ടിയോ ആടും കുട്ടിയൊന്നും വരുന്നില്ല. ആ, എന്താ പാട്? കൊടുത്തില്ലേ? ഒന്നാണ് തിരിച്ചു പോയിക്കോളി. നടത്തിക്ക്, നടക്കട്ടെ. കറുപ്പേട്ടാ, ഒന്ന് നടത്തിക്ക്. ആ, ഇതിനെന്തിരിയാ? പൈക്കന്നുകൾ ഇടട്ടാ, പജ്ജികൾ പജ്ജി. ചന്ത കുറേ ഒഴിവായി, കന്നൊക്കെ വിറ്റുപോയി. ഇനി കുറച്ചും കൂടി ഉള്ളൂ.
അല്ല, അത് ഞാൻ ഞാൻ ചോദിച്ചില്ലേ.
മീനാക്ഷിയാണ്, ഈ മീനാക്ഷിന്റെ കൊണ്ടേ ഞാൻ കൊണ്ടാട്ടെ.
മീനാക്ഷിനെ കൊണ്ടേക്കോ.
ഇഷ്ടം പോലെ നിങ്ങൾ പറഞ്ഞോളൂ. ഞാൻ 35 പറഞ്ഞാൽ കറപ്പില്ല.
കറുപ്പിന് കുഴപ്പമൊന്നുമില്ല. 35 ബൈക്കാണ്, നാണക്കേട് ബൈക്കാണ്. ഇന്ന് 22 റുപ്യ അടി നടക്കുമ്പോ. അതെ.
അതൊന്നും തരില്ല. ഞാൻ കുഞ്ഞിപ്പാരും കാര്യം പറഞ്ഞു കൊണ്ടാട്ടെ.
കുഞ്ഞിപ്പേ, അത് ആണ്.
ഓനോട് പറഞ്ഞ കാര്യത്തിന് അംഗീകരിക്കില്ല.
ഞങ്ങളെ പറയാം.
പിന്നെ
അത് തിന്നാ കൊടുത്ത 10 ലിറ്റർ.
കാര്യം കൊല്ലം മുട്ടും, അടുത്ത കൊല്ലം നോക്കാം. ഒരു ജനുവരിയിലായിട്ടുള്ളൂ. അപ്പോൾ ഒരു കൊല്ലം അടിക്കണ കാര്യം.
എത്ര ചേതത്തിന് ചോദിക്കും?
എന്റെ മോനെ, ഇജ്ജ് ഞാൻ എന്നെ കണക്കൂട്ടണേ. ഈ പള്ളിക്കരൻ്റെ ഒരു ചക്കച്ചൻ.
ചക്കച്ചന്റെ.
ആ ചക്കന്റെ.
അതേ
ഞാൻ ആ കൊടു
അതാ ഇതാ കണക്ക്.
ഇല്ല, ആ
നിങ്ങളറിയാം. ആ നിൽക്കണ ആളറിയാം കൊടുക്കുന്ന. ഞാൻ നിങ്ങൾ കൊടുത്തല്ലേ പറഞ്ഞാലേ കൊടുക്കുന്ന, നിങ്ങൾ കൊടുക്കുന്ന ഇതാ കൊടു.
ആ ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
അല്ല, അങ്ങനെ പിടിക്കല്ലേ.
അങ്ങനെ ചോദിച്ചാ പിന്നെ അങ്ങനെ തന്നെയല്ലേ?
കച്ചവടം നടക്കുമ്പോ അങ്ങോട്ട് വേണ്ടല്ലേ?
അത് നടക്കില്ല.
അല്ലപ്പ അങ്ങണ്ട കൊടുത്തേ.
എന്താ പാട്?
ഈ പുട്ട് നടക്കില്ല. നിങ്ങൾ വേറെ കൊടുത്തു.
കീഴ്പോട്ട് നടക്കില്ല, കീഴ്പോട്ട് നടക്കില്ല.
നിങ്ങൾ വേറെ കൊടുത്തു.
അത് വേറെ മേടിക്കുമ്പോ നിങ്ങൾ മേടിച്ചു തരില്ലേ?
ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല.
നിങ്ങൾ ആ പറഞ്ഞെന്തിനാ? എന്ത്?
അത് പിന്നെ അയാളുടെ സമ്മാനം.
ഇന്ന് പജ്ജിയുടെ ഏരിയയിലാ.
22 16 രൂപ ചോദിച്ചപ്പോ പറഞ്ഞ വണ്ടിക്കായിട്ടില്ല, 1000 രൂപ വണ്ടിക്കായി.
നിങ്ങൾ ഏതാ ചോദിച്ചേ?
കൊല്ലി.
ഏതാ ചോദിച്ചേ?
ഇത്.
എത്ര വില? 22?
22 വില അറിഞ്ഞു. 16 രൂപ ചോദിച്ചു, അല്ലെ 15 രൂപ ചോദിച്ചു.
അത് ശരി.
കഴിഞ്ഞാൽ 14 രൂപ ഞങ്ങൾക്ക് കാണാൻ അറിയും. അത് പിന്നെ കയറ്റിക്കൊണ്ട് വെക്കുന്നല്ലേ ചെറുതായിട്ടേ. ഈ പയ്യ എന്തിനാണ് ഇതൊന്നും എന്താ നോക്കുന്നത് കത്തി?
അതാ, അല്ലെങ്കിൽ പുള്ളിക്കാള മേടിച്ചോ. എന്താ?
അത് കാശിക്കാന്റെ ആളെയാണ്.
ഏ, പുള്ളിക്കാള, പുള്ളിക്കാള.
ആ നിക്കണതിന്റെ മുതലാളി. ആ നിക്കണതിന്റെ മുതലാളി.
അത് വിറ്റാണേ.
ഇത് എത്രയൊക്കെ ചോദിച്ചു ഏറപ്പെട്ട?
25-ന്.
ഏ?
23-ന് ചോദിച്ചാ.
23-ന് ചോദിച്ചോ? 23-ന് തരില്ല.
നിങ്ങൾ തരില്ല പറഞ്ഞു.
എന്താ തരായിക?
കൊല്ലം മുതൽ തരില്ല പറഞ്ഞപ്പോ എന്താ പിന്നെ?
ഇതാ പോത്തേള് തട്ടാ, പോത്തേള് ഇതാ.
ഏ
നിങ്ങളേതാ പഠിക്കണേ?
നമ്മൾ ഒന്നും കോലം കിട്ടിയിട്ടില്ല.
ഏ,
ചോദിച്ചാ.
ഈ ഭയങ്കര വിലയാണ് പറഞ്ഞത്.
നിങ്ങളൊന്നും കൊണ്ടുവരും.
നമ്മൾ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനാ?
എന്നോട് പറഞ്ഞ അങ്ങനെ.
ആ, 3.75-ന് കൊടുക്കാറുണ്ട്.
ഞങ്ങൾക്ക് കുറച്ച്
3.75-ന് കൊടുക്കാറിന് ഇതൊക്കെ ആ കൊണ്ടുപോയിട്ട് നമ്മൾ എന്ത് ചെയ്യാനാ?
മൂന്നാമക്കാലം ഇല്ല.
ആ, ഒന്നും പറ്റില്ല.
നമ്മൾ കൊണ്ടുപോയി വളർത്തിയിട്ട് ആ 10 രൂപ കിട്ടാനാ.
10 രൂപ കിട്ടാൻ അതിന് അന്ന് ആ വിലക്ക് കൊടുത്ത് കിട്ടാൻ എന്താ ആ കായ
ഇതാണ് പോത്തും കന്നുകള്,
കൂടിയിട്ട് ഏതൊരു
വലിയ കന്നുകളാ. വില ഒന്നും ഇപ്പൊ ചോദിക്കണില്ല.
ഭയങ്കര ചൂടാന്ന് വില. ഇതിലടിക്ക് വിലയിലൊക്കെ നമ്മൾ വില അറിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞാൽ.
നല്ല കാളക്കണ്ണുകളുണ്ട്, പുള്ളിക്കാളുണ്ട്, കാട്ടിയെരുമുണ്ട്. കന്ന് ഒഴിവായിട്ടാ, രാവിലെ അല്ല കന്നുണ്ടായിരുന്നു, ഒക്കെ ഒഴിവായി. ഈ ഭാഗത്തൊക്കെ എരുമ കന്നുകളുണ്ടായിരുന്നു, ഒക്കെ പോയി.